ഭക്ഷണ രീതിയിലും ഇപ്പൊ കഴിഞ്ഞ കുറച്ച് കാലമായി നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഭക്ഷണ ശൈലിയിൽ വന്ന മാറ്റമാണ്. ഇപ്പൊ നമ്മൾ ഓമക്കായെ കുറിച്ച് ചിന്തിക്കണില്ല, മുരിങ്ങക്കായെ മുരിങ്ങയിലയെ കുറിച്ച് ചിന്തിക്കണില്ല. ചേമ്പന്തണ്ടും ചേനത്തണ്ടും നമുക്ക് അന്യമായി പോയി. ഞാൻ പൂനത്തറയിലൊരു കടയില് ചേനത്തണ്ട് വിൽക്കാൻ വെച്ചിരിക്കുക, ചേനത്തണ്ട് വിൽക്കാൻ വെച്ചിരിക്കുക. അപ്പൊ ഞാൻ ചോദിച്ചത് എന്തിനാണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത് ചോദിച്ചു. ചേന പറിക്കുമ്പോ ചേനത്തണ്ട് ആളുകൾക്ക് കൊടുക്കാറുണ്ടല്ലോരെ, അവനവന്റെ വീട്ടിലുള്ള ചേനത്തണ്ട് അവനെ മുറിച്ചേർന്നു. അപ്പൊ ഇത് ചിലര് ചോദിച്ചു വരുന്നുണ്ട്, അവർക്ക് വിൽക്കാനാണെന്ന്. അവര് ചേനത്തണ്ട് മുറിച്ചിട്ട് കറി ഉണ്ടാക്കാൻ നമ്മുടെ ആളുകൾക്ക് പറ്റില്ല. ഓമക്കായ്ക്ക് പകരം കേബേജ് ഇല്ലെങ്കിൽ കുട്ടി കഴിക്കില്ല. ഏറ്റവും കൂടുതൽ വിഷം ഉണ്ടാക്കി വരുന്ന കേബേജ് കാത്തിരിക്കുക നമ്മൾ വീട്ടമ്മമാര്. പിറ്റേ ദിവസം കുട്ടിക്ക് ഉപ്പേരിക്ക് കൊടുത്തയക്കാൻ ഓമേമ നിറച്ച് ഓമക്കായ നിൽക്കുമ്പോ ഒരു ഓമക്കായ പൊട്ടിച്ചിട്ട് ഉപ്പേരി വെക്കേണ്ട കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാതെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ക്യാരറ്റിനെ കുറിച്ചും കേബേജിനെ കുറിച്ചും നമ്മൾ കാത്തിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ 2 ദിവസം ലോറി വന്നില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഉപ്പേരിയില്ല. തമിഴ്നാട്ടിൽ നിന്ന് 2 ദിവസം കോഴിവണ്ടി വന്നില്ലെങ്കിൽ നമ്മളെ വീട്ടിൽ കോഴിയിറച്ചി വെക്കാൻ പറ്റില്ല. തമിഴ്നാട്ടിൽ നിന്ന് 2 ദിവസം മുട്ട വണ്ടി വന്നില്ലെങ്കിൽ നമ്മളെ വീട്ടിൽ പിന്നെ ആംപ്ലേറ്റ് ഇല്ല. 2 കോഴിയെ വളർത്തുന്നതും 2 വളർത്തി അതിന് മുട്ട ഉൽപ്പാദിപ്പിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നിർത്തി. 4 വെണ്ടത്തൈ വീടിന്റെ മുറ്റത്ത് കുത്തിയിട്ടാൽ ഒരു വീട്ടിലേക്കുള്ള പച്ച ആവശ്യത്തിനുള്ള വെണ്ടക്കായ കിട്ടും. പക്ഷെ 4 വെണ്ടത്തൈ നമ്മൾ കുത്തിയിട്ടില്ല. എന്തിനാ അതിനൊക്കെ വെറുതെ മെനക്കെടുന്നത്? 1/4 കിലോ വെണ്ടയ്ക്ക് 40 റുപ്യ അല്ലെങ്കിൽ 20 റുപ്യ കിട്ടും. അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നത്. കറിവേപ്പില ഞാൻ കണ്ടതാണ്, നേരിട്ട് കണ്ടതാണ്. തമിഴ്നാട്ടില് കറിവേപ്പില വലിയ തോട്ടം വെച്ച് പിടിപ്പിച്ചിറക്കുക. എന്നിട്ട് അതാണ് പൊട്ടിച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. അതിലേക്ക് എൻഡോ സൽഫാനാണ് അടിക്കുന്നത്. ആ കടയിൽ നിന്ന് വാങ്ങിക്കൊടുത്തിട്ടുള്ള കറിവേപ്പില അങ്ങനെ നമ്മൾ കൊണ്ടുവന്നിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. പിന്നെ അത് കഴുകുന്നുണ്ടോന്ന് അറിയില്ല. കറി വയ്ക്കുമ്പോ തിരക്കിൽ രാവിലെ എണീറ്റിട്ട് സാമ്പാറിലേക്ക് എടുത്തിടും. അപ്പൊ നമ്മളെ കുട്ടികൾക്കും നമ്മുടെ വീട്ടിലുള്ളവർക്കും ഒരു കറിവേപ്പില വഴി ഉൾപ്പെടെ എൻഡോ സൽഫാൻ അകത്തേക്ക് വിടുന്ന കാലമാണ്. എന്തുകൊണ്ടൊരു കറിവേപ്പില തൈ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിച്ചുകൂടാ? ഒരു 4 വെണ്ടത്തൈ എന്തുകൊണ്ട് വീട്ടിൽ വെച്ച് പിടിപ്പിച്ചുകൂടാ? 2 വഴുതന തൈ എന്തുകൊണ്ട് വീട്ടിൽ വെച്ച് പിടിപ്പിച്ചുകൂടാ? അപ്പൊ എളുപ്പത്തിൽ പറയും, എന്റെ വീട്ടിൽ സ്ഥലമില്ല. സ്ഥലം വേണമെന്നില്ല. ഇപ്പോ അവനവന്റെ വീട്ടിലേക്ക് വേണ്ട പച്ചക്കറി അവനവൻ ഉണ്ടാക്കാൻ തീരുമാനിച്ചാൽ അതിനുള്ളൊരു മനസ്സുണ്ടായാൽ വെണ്ടവിത്ത് കുത്തിയിട്ടിട്ട് മുളച്ചു എന്ന് പറഞ്ഞാൽ ഒരു സന്തോഷമാണ്. നമുക്ക് കുത്തിയിട്ടാണല്ലേ അത് വളരുന്ന നമ്മൾ നോക്കും, അതിന് വെള്ളം ഒഴിക്കും, വളം കൊടുക്കും, അത് വലുതാവും, അത് പൂവിടും, അപ്പൊ ഒരു സന്തോഷമാണ്.
കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചതാ.
വേണ്ട.
കായുണ്ടാവും, അത് പൊട്ടിച്ച് കറി വെച്ച് കഴിക്കുമ്പോണ്ടാവണ ഒരു മനസ്സിന്റെ സുഖമുണ്ട്.
വന്നില്ല.
ആ മനസ്സിന്റെ സുഖമാണ് മുമ്പ് നമ്മുടെ കേരള സമൂഹത്തിനുണ്ടാകുന്നത്. ഇപ്പൊ അതൊക്കെ നമ്മൾ കളഞ്ഞു കുളിച്ചു. അതെല്ലാം കളഞ്ഞു കുളിച്ചതിന്റെ ഭാഗമായി നമ്മൾ ജീവിതശൈലി രോഗികളായി. ഞാനിപ്പോ ഭക്ഷണം കഴിക്കുന്നത് മരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. രാവിലെ ഞാൻ ഇവിടെ വരണമെങ്കിൽ ഭക്ഷണം കഴിക്കണതിന്റെ അരമണിക്കൂർ മുമ്പ് ഗുളിക കഴിക്കണം. അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കണം. അപ്പൊ ഞാൻ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയിട്ടാ, മരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ആ നിലയിലേക്ക് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ ആളുകളും മാറി. ആ മാറ്റത്തിനുള്ള കാരണം നമ്മളെ ഈ പരസ്യ കണ്ട് ഭക്ഷണ രീതി ശീലിച്ചതുകൊണ്ടാണ്. നമ്മുടെ കുട്ടികൾ നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരം പ്രേരണയ്ക്ക് കീഴ്പ്പെടാതെ നമ്മൾ ഈ ഭക്ഷണ സാഹചര്യം മുൻകാലങ്ങളിൽ ഉണ്ടാകുന്ന അത് ഇടിച്ചക്ക വയ്ക്കാനും ചക്ക വയ്ക്കാനും ചേമ്പും തണ്ടും ചേനയൊക്കെ കൂട്ടാനും കാച്ചിലൊക്കെ കൂട്ടാനും നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ചാൽ കുറെ ജീവിതശൈലി രോഗങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതിന്റെ പ്രചരണത്തിന് വേണ്ടിയിട്ടുള്ളൊരു ക്യാമ്പയിനാണ് ഈ ഒരു മാസക്കാലം സാമൂഹ്യ നീതി വകുപ്പ് നടത്തുന്നത്. അത് ഗൗരവത്തോടു കൂടി അവിടെ വരുന്ന കുട്ടികൾക്ക് ഏതെങ്കിലും വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തു കൊടുക്കലല്ല, ആ അംഗൻവാടി പ്രദേശത്തുള്ള എല്ലാ രക്ഷിതാക്കളും ഒക്കെയായിട്ട് ബന്ധപ്പെട്ട് ഈ പറഞ്ഞൊരു ബോധവൽക്കരണ ക്യാമ്പയിൻ നിങ്ങൾ ഫലപ്രദമായിട്ട് നടത്തുകയും അവിടെ വരുന്ന എട്ടോ പത്തോ കുട്ടിയുടെ രക്ഷിതാക്കളെ മാത്രമല്ല, ആ ഓരോ അംഗൻവാടി പ്രദേശത്തിന് നമ്മൾ വീട് വിഭജിച്ച് നൽകിയിട്ടുണ്ട്. ആ വീടുകളിലൊക്കെ ഈ സന്ദേശം എത്തിക്കാൻ നിങ്ങൾക്ക് കഴിയണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യം.